വാഗമൺ എന്നോർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മൊട്ടക്കുന്നുകളാണ്. വേനൽ അവധിക്കാലത്ത് സഞ്ചാരികളാൽ നിറഞ്ഞിരിക്കുകയാണ് വാഗമൺ മൊട്ടക്കുന്നുകൾ. ആ കാഴ്ചകളിലേക്ക്. ചെത്തിയൊരുക്കിയ പാറക്കെട്ടുകളുടെ ഓരം ചേർന്ന് വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന വാഗമണ്ണിലേക്കുള്ള റോഡ് തന്നെ സഞ്ചാരികളുടെ മനം മയക്കുന്നതാണ്. യാത്രകളെ സ്നേഹിക്കുന്ന ഏതൊരാളുടെയും ഇഷ്ടകേന്ദ്രമാണ് വാഗമൺ. തേയിലച്ചെരുവുകളും പൈൻമരക്കാടുകളും അഡ്വഞ്ചർ പാർക്കുമൊക്കെ ഉണ്ടെങ്കിലും വാഗമണിലെ ഏറ്റവും പ്രധാന ആകർഷണം മൊട്ടക്കുന്നുകളാണ്.
நாங்கள் தேனி டிஸ்ட்ரிக்ட்லேருந்து வர்றோம். இன்னைக்கு வாகமலை இந்த ஏரியா ஃபுல்லாக நல்லா சுற்றி பார்த்தோம். கிளைமேட் அருமையான கிளைமேட்டு. நார்மலாக அங்கே ஃபேன் இல்லாமல், ஏசி இல்லாமல் கூட இருக்க முடியாது. ஆனால் இங்கே குளிருது. காலை நாங்கள் நியர் அபவுட் 6 ஓ கிளாக்ல இங்கே வந்து ரீச் ஆகிட்டோம். பயங்கரமான குளிராக இருந்துச்சு. மேகமெல்லாம் ரொம்ப பக்கத்தில் வந்துச்சு. ரொம்ப ஒரு ரம்மியமான ஒரு அனுபவம்னு சொல்லலாம். ரொம்ப நல்லா இருந்துச்சு இந்த கிளைமேட்டு. இப்போ இங்கே போட்டிங் எல்லாமே இருக்குன்னு நாங்கள் இன்னும் போகலை. இப்போ வந்து உட்காந்துருக்கிறோம். இனிமேல் போட்டிங் எல்லாம் போக போகிறோம்.
നമ്മൾ കേട്ടറിഞ്ഞ് വന്നാണ്. നല്ല രസമുണ്ട്. എല്ലാവരും ഒത്തിരി ടൂറിസ്റ്റ് ഈ സമയത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു തിരക്കുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിന്ന് ഒന്ന് ഓടി ഒളിച്ച് പ്രകൃതിയുടെ നെറുകയിലേക്ക് നടന്നു കയറാനൊരിടം. തണുത്ത കാറ്റിന്റെ തലോടലേറ്റ തഴുകിയിറങ്ങുന്ന കോടമഞ്ഞ് ആസ്വദിച്ച എത്ര നേരം വേണമെങ്കിലും ഈ മൊട്ടക്കുന്നുകളിൽ അലസമിരിക്കാം.